ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മലബന്ധം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ OP-യിലേക്ക് എത്തുന്ന ഒരുപാട് പേഷ്യൻസും കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ നമ്മുടെ വയറിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ മലം കെട്ടിക്കിടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്, അതായത് കുറച്ച് പഴകിയ മലം ഉള്ളതുപോലെ തോന്നുന്നുണ്ട്, മലം കറക്റ്റായിട്ട് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ പോകുന്നില്ല എന്നുള്ളൊരു രീതിക്ക് അവർ പറയാറുണ്ട്. അതുപോലെ തന്നെ വയറിൻ്റെ അകത്ത് എന്തോ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് പോലെയും ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ ഓഫീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കീഴ്വായു ശല്യം കൊണ്ട് യാത്ര ചെയ്യാൻ തന്നെ പറ്റുന്നില്ല, അതുപോലെ തന്നെ നെഞ്ചിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എന്തോ ഇങ്ങനെ കയറി ഇരിക്കുന്നത് പോലെയുള്ള ഒരു വേദനയും അതുപോലെ തന്നെ ഗ്യാസ് ഫില്ലായിട്ട് ഇരിക്കുന്നത് പോലെ വയറിൽ തോന്നുകയൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് പേരും കംപ്ലൈൻ്റ് ആയിട്ട് വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് ഞാൻ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആ ഒരു സമയത്ത് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ളത്, ഒരു നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിൽ നിന്നും ഒരു ദിവസം ഏകദേശം 300 ഗ്രാം മുതൽ 500 ഗ്രാം വരെ മലം ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് പുറത്തേക്ക് പോകണം. അതിൽ തന്നെ ഒരു കൃത്യനിഷ്ഠ, അതായത് ഒരു കൃത്യസമയത്ത് ഇങ്ങനെ പോകാനുള്ള ഒരു ടെൻഡൻസി അവർക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ മല സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോർമലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേണ്ടത് എന്താണ്, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ കൃത്യമായിട്ടും വായിൽ വന്നതിന് ശേഷം ആഹാരം നമ്മൾ ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം ഈ ആഹാരം നമ്മുടെ ഈസോഫാഗസ് വഴി നമ്മുടെ സ്റ്റൊമക്കിലെത്തി അവിടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ദഹനം നടന്നിട്ട് ഇത് നമ്മുടെ ചെറുകുടലിലെത്തുകയും അവിടെ വെച്ചാണ് അവിടെ നിന്ന് ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വലിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഇത് നടക്കുന്നത്. അതിനുശേഷം ഇത് നേരെ നമ്മുടെ വൻകുടലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൻകുടലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടന്റ് വലിച്ചെടുത്തതിന് ശേഷം ഈ മലം നേരെ നമ്മുടെ റെക്ടൽ റീജിയൻ അല്ലെങ്കിൽ നമ്മുടെ മലാശയത്തിലേക്ക് എത്തുകയും അവിടെ ഒരു സ്പിഞ്ചർ മസിലുണ്ട്. അപ്പോൾ ഈ സ്പിഞ്ചർ മസിലിനെ ഒരു സെൻസേഷൻ കൊടുക്കുകയും അവിടെ നിന്നൊരു ഇമ്പൾസ് നമ്മുടെ ബ്രെയിനിലേക്ക് പോയതിന് ശേഷം നമുക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി നോർമലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫിസിയോളജി ആയിട്ട് നമുക്ക് നോർമലി ബോഡിയുടെ അകത്ത് നടക്കാനുള്ളത്. പക്ഷേ ഈ പറഞ്ഞ മേഖലയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രോബ്ലം സംഭവിച്ചു കഴിയുകയോ ഈ ഇതിൽ എന്തെങ്കിലും ഒരു താളപ്പിഴ വരികയോ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ കുടലിൻ്റെ അറ്റങ്ങളിൽ, അതായത് ഉൾഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെയുള്ള മലം പഴകിയത് കെട്ടിക്കിടക്കുകയും പിന്നീട് നമുക്ക് മലബന്ധവും ഈ നെഞ്ചുവേദനയും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കീഴ്വായു ഏമ്പക്കമൊക്കെ ആയിട്ട് പോകുന്ന ഒരു ടെൻഡൻസി വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മുടെ മലാശയത്തിൻ്റെ അകത്ത് പഴകിയ മലം, അതായത് പലരും പറയുന്നത് ഇപ്പോൾ ചിലർ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിരിക്കും. കാരണം ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാലും ചെറിയ ഉരുളൻ കല്ലുകൾ പോലെ, അതുപോലെ തന്നെ ഉണ്ടകൾ പോലെ, അല്ലെങ്കിൽ നമുക്ക് ഈ എള്ളുണ്ടയുടെയൊക്കെ ഒരു ഷേപ്പില്ലേ, അപ്പൊ അതുപോലെ വളരെ ഡ്രൈ ആയിട്ടുള്ള ഫ്രൈ ചെയ്തതുപോലെയുള്ള മലം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ വീണുകൊണ്ടിരിക്കുക. അതായത് ഇവർക്ക് മലം പാസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏകദേശം നോർമലി ഒരാളൊരു 10 മിനിറ്റ് അല്ലെ എടുക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ടോയ്ലറ്റിൽ ചിലവഴിച്ച് കഴിഞ്ഞാലും മലം പൂർണ്ണമായിട്ടും പുറത്ത് പോവുകയില്ല. എന്നാൽ ഇവർക്ക് അതികഠിനമായിട്ടുള്ള വയറിൻ്റെ അകത്ത് ഗ്യാസും ഏമ്പക്കവും പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് കാണുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആയിരിക്കും പലർക്കും ഉണ്ടാവുന്നത്. അതായത് ഇവിടെ പഴകിയ മലമായിട്ട് തന്നെ ഈ മലം കൃത്യമായിട്ട് പുറത്തു പോകാതെ ഇവരുടെ വൻകുടലിന്റെ അകത്ത് ഇത് കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. പലപ്പോഴും എനിമ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും പലരും ഇത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. അപ്പോൾ ഇത്തരക്കാരെ സംബന്ധിച്ച് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ മൂലക്കുരു അഥവാ പൈൽസ്, അതുപോലെ തന്നെ ഫിഷർ, വിണ്ട് കീറൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മലദ്വാരത്തിന്റെ ആ ഭാഗത്ത്, അതായത് മലാശയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ മലം ഇങ്ങനെ നോർമലി ഒരു സിലിണ്ടർ ഷേപ്പിൽ തന്നെ പോകുന്നുണ്ട്, പക്ഷെ വളരെ കഠിനമായിട്ടുള്ള രീതിയിലും ഹാർഡായിട്ടും ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന അവസ്ഥ തന്നെയാണ്. ഇവിടെയും വെള്ളത്തിന്റെ അംശം കുറയുന്നത് കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ അതേ ഫിസിയോളജി തന്നെയാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലം പലപ്പോഴും വളരെ അയഞ്ഞിട്ട് അങ്ങ് പുറത്തേക്ക് പോകും. അതായത് ഇവർക്ക് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ആഹാരം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാത്റൂമിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക. അതായത് ദഹിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ടോയ്ലറ്റിലേക്ക് പോകണം. IBS, irritable bowel syndrome മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ കൊണ്ടായിരിക്കും പലർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാവുന്നത്. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നോർമലായിട്ട് തന്നെ ഇത് ഭയങ്കര ഒരു കൊഴുത്ത് ഇരിക്കുന്ന ഒരു രീതിയിലേക്ക് വരും, അതായത് പശപ്പോട് കൂടിയിരിക്കും. അപ്പൊ ഇത്തരക്കാരെ സംബന്ധിച്ച് ഇവർ കഴിക്കുന്ന ആഹാരത്തിന്റെ അകത്തെന്ന് പറഞ്ഞാൽ ഫൈബർ കണ്ടന്റിന്റെ അളവ് വളരെ കുറവായിരിക്കും. അതായത് ഫൈബർ നന്നായിട്ട് കുറഞ്ഞു കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കോമൺ ആയിട്ടും ഈ മലത്തിൽ ഒരു സ്വാഭാവികമായ കട്ടി വരാത്ത രീതിയിലേക്ക് വന്നിട്ട് ഇതിങ്ങനെ ഒരു കുഴമ്പ് പോലെ പോയി നമ്മുടെ ടോയ്ലറ്റിലൊക്കെ പറ്റി പിടിച്ച് ഇരിക്കുന്ന രീതിയിൽ, മലാശയത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലൊക്കെ വരും. ഇവർക്ക് വിരശല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും. ചിലപ്പോൾ ഇത്തരത്തിലുള്ള വേംസിന്റെ ടാബ്ലറ്റ് പ്രോപ്പറായിട്ട് കഴിക്കാത്തവർക്കും ഇത്തരത്തിലുള്ള, അതായത് ഡീവോമിങ് ചെയ്യാത്തവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഒരു രീതിയിൽ പോകാറുണ്ട്. പിന്നെ മറ്റു ചിലരെ സംബന്ധിച്ച് സിലിണ്ടറായിട്ട് നോർമലായിട്ടും അതുപോലെ തന്നെ അയഞ്ഞ് നോർമലായിട്ടും പോകാറുണ്ട്. അതിനെ നമ്മൾ നോർമലായിട്ട് എല്ലാവർക്കും ഉള്ള ശോധന പോലെ ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും ഈ രീതിയിൽ വരുന്നത് അവർക്ക് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കാണില്ല. അതുപോലെ തന്നെ പിന്നീട് വരുന്നത് വയറ് പൂർണ്ണമായിട്ടും ഇളകി പോവുക. എന്ത് കഴിച്ചു കഴിഞ്ഞാലും വയറിളകുന്ന ഒരു രീതിയാണ് അവരുടെ ബോഡിയിലുള്ളതെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഡയറിയുടെ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് മലം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മലം ആണ് വരുന്നതെങ്കിലാണ് നമുക്ക് നോർമൽ അല്ലാത്ത രീതിയിൽ എല്ലാം രോഗങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരു ദിവസം 3 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒരാൾ കുടിച്ചിരിക്കേണ്ടത്. അത് മഴക്കാലമായാലും നോർമലായിട്ടുള്ള ടൈമായാലും നമ്മൾ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റ് മാനേഴ്സ് കീപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് ഒരു ദിവസം രാവിലെ നിങ്ങൾ 7 മണിക്ക് ഫുഡ് ഇപ്പോൾ ടോയ്ലറ്റിൽ പോകും, ഫുഡൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ അതേ സമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോകുന്ന ഒരു ശീലം കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ബോഡിയിലെ ബയോളജിക്കൽ ക്ലോക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. എല്ലാ ദിവസവും നമുക്ക് ഈ ഒരു കൃത്യസമയത്ത് തന്നെ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ യുവാക്കളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റ്, പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ നമ്മൾ ഗ്രിൽഡ് ചിക്കൻ, അതുപോലെ തന്നെ അൽഫാം, കുഴിമന്തി മുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഒരു ദിവസം ചെറിയ രീതിയിലൊരു മലബന്ധം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ഓടിപ്പോയി മരുന്നുകൾ വാങ്ങിയിട്ട് കഴിച്ച് മലം പുറത്തേക്ക് കളയുന്നൊരിതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് മരുന്നുകൾ ഇല്ലാതെ ഈ പറയുന്ന രീതിയിലേക്ക് മരുന്ന് ഇല്ലാണ്ട് നമുക്ക് ഈ മലം പുറത്തേക്ക് കളയാനുള്ള ഒരു ശേഷി നമ്മുടെ കുടലിന് നഷ്ടപ്പെടുന്ന രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ഒരിക്കലും മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ട് മലം പുറത്തേക്ക് പോകുന്ന രീതിയിൽ കൊണ്ടുവരരുത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഡയറ്ററി ഫൈബേഴ്സ് വളരെ നല്ല ഒരളവിൽ തന്നെ നമുക്ക് വേണം. അപ്പോൾ ആ ഒരളവിൽ നമുക്ക് ഈ ഡയറ്ററി ഫൈബേഴ്സ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ നമ്മൾ പച്ചക്കറികളോ അതുപോലെ തന്നെ നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ജ്യൂസുകളല്ലാത്ത രീതിയിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മലശോധന പ്രോപ്പറായിട്ട് നടക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു രീതി നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ക്യാപ്സ്യൂൾസ് നമുക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന തൈര്, അതുപോലെ തന്നെ യോഗട്ട് നമുക്ക് വാങ്ങിയിട്ട് കഴിക്കാം, അച്ചാറുകൾ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് വേണ്ടത് റെഗുലറായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്രമേഹം, അതുപോലെ തന്നെ കൊളസ്ട്രോള് മുതലായിട്ടുള്ള അമിതവണ്ണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ വ്യായാമവും മരുന്നുകളും പ്രോപ്പറായിട്ട് കഴിക്കുക. അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളും അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ പെയിൻ കില്ലേഴ്സും ഓവറായിട്ട് വാങ്ങി കഴിക്കുന്ന ഒരു രീതിയോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഈ പാരസെറ്റാമോൾ എടുത്ത് കഴിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള മരുന്നുകളുടെ അനാവശ്യമായിട്ടുള്ള ഉപയോഗം നമ്മൾ ഈ സമയത്ത് പൂർണ്ണമായിട്ട് നിർത്തുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ നിങ്ങളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ത്രിവൃത്ത് ലേഹ്യം എന്ന് പറയുന്ന ഒരു ലേഹ്യം നമ്മൾ കഴിക്കുന്നതും അതുപോലെ തന്നെ അവിപത്തി ചൂർണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊടി നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഏരണ്ട തൈലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എണ്ണ നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒരിക്കലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മാസങ്ങളോളം അല്ലെങ്കിൽ ദിവസവും ഇത് കഴിച്ച് തന്നെ മലമിളക്കി കളയണം എന്നുള്ളൊരു രീതിയിലേക്കൊന്നും നമ്മൾ പോവേണ്ട ആവശ്യമില്ല. നോർമലി നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുക. മലമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡയറ്റും എക്സർസൈസും മാത്രം നമ്മൾ പ്രോപ്പറാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അതിൻ്റെ ആ ഒരു കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മലത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ട് അതിന് ശേഷം നമ്മുടെ ആഹാരം കൂടി കൺട്രോൾ ചെയ്ത് വ്യായാമത്തിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.